കഴിഞ്ഞ ദിവസം നടന്ന മാഞ്ചസ്റ്റർ സിറ്റി vs real Madrid champions ലീഗിന്റെ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് റിയൽ മാഡ്രിഡ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിരുന്നു. ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായ കെവിൻ ഡി ബ്രൂയിൻ ഒരു ഗോൾ നേടിയിരുന്നു. ഈ ഗോളിലൂടെ അദ്ദേഹം മറ്റൊരു റെക്കോർഡും സ്വന്തമാക്കി. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ റിയൽ മാഡ്രിഡിനെതിരെ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന താരമെന്ന റെക്കോർഡാണ് അദ്ദേഹം നേടിയെടുത്തത്. 4 ഗോളുകളും 4 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് മറ്റൊരു നാണക്കേടിന്റെ റെക്കോർഡും കൂടിയുണ്ടായിരുന്നു. 2023-24 ചാമ്പ്യൻസ് ലീഗിന്റെ ഈ സീസണിൽ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പൊസഷൻ നഷ്ടപ്പെടുത്തിയ താരമായി മാറിയിരിക്കുകയാണ് കെവിൻ ഡി ബ്രൂയിൻ. 37 തവണയാണ് അദ്ദേഹം Real Madrid versus Manchester City മത്സരത്തിൽ പൊസഷൻ നഷ്ടപ്പെടുത്തിയത്. ഇതുമാത്രമല്ല, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോളടി യന്ത്രമെന്ന് വിശേഷിപ്പിക്കുന്ന എർലിംഗ് ഹലാൻഡിന് മറ്റൊരു നാണക്കേടിന്റെ റെക്കോർഡ് കൂടിയുണ്ട്. എർലിംഗ് ഹലാൻഡിന്റെ സീനിയർ ഫുട്ബോൾ കരിയറിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ട് ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ പോലും നേടാൻ സാധിക്കാത്തത് റയൽ മാഡ്രിഡിനെതിരെയാണ്. അദ്ദേഹം ഇന്നലത്തെ മത്സരത്തോടു കൂടി 4 മത്സരങ്ങളാണ് റയൽ മാഡ്രിഡിനെതിരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരു ഗോളോ ഒരു അസിസ്റ്റോ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല.